വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും തന്നെ നമ്മുടെ ഈ സ്റ്റോർ സന്ദർശിക്കുക. ഇന്ന് ഇനോഗ്രേഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഓഫേഴ്സുകൾ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഏറ്റവും നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു കൗണ്ടർ തന്നെയാണ്, അല്ലെങ്കിൽ ഷോറൂം തന്നെയാണ് നമ്മുടെ മൈജി ഫ്യൂച്ചർ. ഒരു വീട്ടിലേക്ക്.
Ladies and gentlemen, എത്തുന്നത് നല്ലൊരു കയ്യടി നൽകി തന്നെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നല്ല കയ്യടി പോരട്ടെ ആറ്റിങ്ങൽ.
ആറ്റിങ്ങലാണോ വീട്? ഓക്കെ, ഇതാ ആറ്റിങ്ങലുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നല്ല വെയിലുണ്ട്, നമുക്ക് പെട്ടെന്ന് ഈ പരിപാടി അവസാനിപ്പിക്കാം. ട്രാഫിക് ഉണ്ട്, ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. ഓ, ഒരു ഫോട്ടോ ഉറപ്പായിട്ടും എടുക്കും. ഫോട്ടോ എടുത്തിട്ട് ഞാൻ പോവുള്ളൂ. ആയിട്ടുണ്ട് മിറാഷ് എന്ന് പറഞ്ഞിട്ട് ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്നത്. മോശമില്ലാത്ത റിവ്യൂസ് ഉണ്ട്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കണം.
റൂമാണ്. നല്ല ഒച്ചത്തിലൊരു കയ്യടി പോരട്ടെ. Yes, congratulations. ഇനി മുതൽ അങ്ങോട്ട് നമുക്ക് മൈജി ഫ്യൂച്ചർ ഇനോഗ്രേഷനായിട്ട് എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട MLA നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും. വൺസ് അഗൈൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. മാത്രമായിരിക്കും കേട്ടോ. ഇവിടെ ഉണ്ടോ ഹൃദയം ഉണ്ടോ?
ഭയങ്കര ഇൻട്രസ്റ്റിംഗ് പേരാണ് ഹൃദയ, ഹൃദയപൂർവം.
ഹൃദയമുണ്ടോ? വീടിന്റെ പേരാണോ ഹൃദയപൂർവ്വമാണ്? വീടിന്റെ പേരാണ് ഹൃദയപൂർവ്വം. ഹൃദയമുണ്ടോ? ഹൃദയ ഇതിപ്പോ ഇട്ട കൂപ്പൺസ് ആണ്. ആൽഫിനെ ആണ് നമ്മൾ കണക്ട് ചെയ്യുന്നത് കേട്ടോ. ഹലോ, ആൽഫിൻ അല്ലേ? ആൽഫിൻ, ഞങ്ങള് മൈജി ഫ്യൂച്ചർ.
അമിതാഭ് ബച്ചനാണ് കോൻ ബനേഗാ കരോഡ്പതി. ആൽഫിൻ, ഞാൻ മൈജിന്ന് ആസിഫ് അലിയാണ് വിളിക്കുന്നത്. ആൽഫിൻ ഒരു കാറിനുള്ള ലക്കി.
ഓക്കെ ആൽഫിൻ, മൈജിയുടെ ഏത് ഷോറൂമിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്?
പെരുമ്പിള്ളി.
പെരുമ്പള്ളി, വൈപ്പിൻ ഷോറൂമിൽ നിന്ന്.
വൈപ്പിൻ.
അപ്പൊ ഞങ്ങളൊന്ന് വീഡിയോ കോൾ ചെയ്തോട്ടെ. ആ സമ്മാനമായിട്ട് ലഭിക്കുന്ന ഭാഗ്യശാലിയെ നമുക്ക് തിരഞ്ഞെടുക്കാം.